Hello, Nandanam healing light of ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. പുതിയ കാർഡും ആയിട്ട് നമ്മൾ പുതിയ ദിവസം വീണ്ടും തുടങ്ങുകയാണ്. രാത്രി ആയിട്ടുണ്ടാവും, എന്നാലും നാളത്തെ ദിവസം എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താ കാര്യം എന്ന് വെച്ചാൽ, ആദ്യം തന്നെ നിങ്ങളോട് ഒരു ഡിസ്ക്ലൈമറാണ് പറയാനുള്ളത്. എപ്പോഴും പറയണ പോലെ തന്നെ ഇത് ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പം മുതൽ നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ആവുന്നതാണ്. ഫ്രീ വീലിൽ മാത്രം കാണാൻ ശ്രമിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ടത് മാത്രം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക, അല്ലാത്തവ തള്ളിക്കളയുക. പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക, നല്ലത് മാത്രം എന്നിലേക്ക് വരട്ടെ, വന്നെത്തുന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പം മാത്രമേ നിങ്ങളുമായിട്ട് ഇത് കണക്റ്റഡ് ആവുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമേ കൂടുതൽ കണക്ടിവിറ്റി കിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ അപ്പോൾ ഇന്നത്തെ കാർഡിൽ ഹാങ്ഡ് മാനാണ് ആദ്യം വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ആളുകളായിരിക്കാം പലരും. എങ്ങനെ നോക്കിയാലും കാര്യങ്ങൾ നല്ലൊരു രീതിയിൽ എത്തുന്നില്ല എന്നുള്ളൊരു രീതിയും പറയുന്നുണ്ട്. തലതിരിഞ്ഞ് വരിക, കാര്യങ്ങളെല്ലാം തലതിരിഞ്ഞ് വരിക, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കില്ല പലപ്പോഴും കാര്യങ്ങൾ നടക്കുക. അങ്ങനെ ഉള്ളൊരു സംഭവമാണ് ഇവിടെ കൂടുതൽ പേർക്കും വന്നിട്ടുള്ളത്. ഇപ്പോൾ ജോലി ആയാലും അതെ, എന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പേടിക്കണ്ട, അടുത്ത തന്നെ നല്ലത് വരുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം മാറി മറിയും, നല്ലത് ഭാഗ്യചക്രം നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ നിങ്ങൾ പണ്ട് ചിന്തിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവരറിയാം. അപ്പോൾ അന്ന് നിങ്ങൾ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഒക്കെ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പോൾ ഇനി വീൽ ഓഫ് ഫോർച്യൂൺ നല്ല രീതിയിൽ വർക്ക് ആവണമെങ്കിൽ, ഭാഗ്യചക്രം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ, നിങ്ങളുടെ ലൈഫിന്റെ സ്റ്റിയറിംഗ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളെ നന്നായി ചിന്തിച്ച് തുടങ്ങുക, നല്ലത് പ്രവർത്തിച്ച് തുടങ്ങുക, കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മളെ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനായിട്ട് ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് കാർഡ്, നിങ്ങളിലേക്ക് നല്ലൊരു പ്രണയം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയ പ്രണയം നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട് എന്നും കൂടെ പറയുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്നേഹം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കാൻ സാധിക്കും എന്നും തന്നെ പറയാം. ഇപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ആവാൻ സാധ്യതയില്ല. നോ കോണ്ടാക്റ്റും ലെസ് കോണ്ടാക്റ്റും ഒക്കെ ആയിരിക്കും. കുറച്ച് പേരുടെയെങ്കിലും നല്ല രീതിയിൽ പോകുന്നൊരു ലവ് ആയിരിക്കാം. കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, നല്ലതാണ്. അദ്ദേഹത്തിന് നിങ്ങളെ ഒരുപാട് സ്നേഹമുണ്ട്. ഇപ്പോൾ കൂടെ ഇല്ലെങ്കിലും പോലും നിങ്ങളെ കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന് മറ്റൊരാളും ഉള്ളൂ എന്നാണ് ഇവിടെ പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ കൂടെ ഇല്ലെങ്കിലും അവർ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചാരിയറ്റ് ആണ് കാണുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ, ഇപ്പോൾ ലവ് ആണെങ്കിലും അതേ, പൈസ, പണമാണെങ്കിലും അതെ, ഇനി എന്താണോ നിങ്ങൾ, ജോലിയാണെങ്കിലും അതെ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നുണ്ട്. അതെന്താന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ വഴി തിരഞ്ഞെടുക്കുക. എപ്പോഴും ഒരേ വഴി കൂടെ പോയിട്ടുണ്ടെങ്കിൽ പഴയ സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ പുതിയ വഴി തിരഞ്ഞെടുത്ത് പുതിയ കാര്യങ്ങൾ, പുതിയൊരു കാഴ്ചപ്പാടുണ്ടാക്കുക ജീവിതത്തിന്. നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഇത്രയാണ് ഇന്നത്തെ റീഡിങ്. പുതിയ കുറച്ച് കാർഡുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.